വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡം പതിയെ അപ്രത്യക്ഷമാവുകയാണെന്നും അമേരിക്ക മുങ്ങുകയാണെന്നും ശാസ്ത്രജ്ഞർ. ഓസ്റ്റിൻ ടെക്സാസ് സർവകലാശാലയിലെ ഗവേഷകരാണ് കണ്ടെത്തലിന് പിന്നിൽ. Cratonic Thinning എന്നാണ് ഈ പ്രതിഭാസം അറിയപ്പെടുന്നത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി ഭൂമിയുടെ ആവരണത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ടെക്ടോണിക് പ്ലേറ്റായ ഫാരലോൺ പ്ലേറ്റിന്റെ അവശിഷ്ടങ്ങളാണ് ഈ പ്രതിഭാസത്തിന് കാരണമാകുന്നതെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. Nature Geoscience എന്ന ജേണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഈ പ്രക്രിയ നിലവിൽ യുഎസിന്റെ മിഡ്വെസ്റ്റ് മേഖലയ്ക്ക് അടിത്തട്ടിലായി നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പഠനത്തിൽ പറയുന്നു. പ്രക്രിയ ഒരു പ്രദേശത്ത് മാത്രമാണ് സംഭവിക്കുന്നതെങ്കിലും ഇതിന്റെ ഫലങ്ങൾ വടക്കേ അമേരിക്കൻ ക്രാറ്റോണിന്റെ പല ഭാഗങ്ങളിലും അനുഭവപ്പെടുന്നു. US, Canada എന്നിവിടങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നതാണ് വടക്കേ അമേരിക്കൻ ക്രാറ്റോൺ. ഭൂമിയുടെ പുറംതോടിന്റെ പുരാതനവും സ്ഥിരതയുള്ളതുമായ ബ്ലോക്കുകളാണ് ക്രാറ്റോണുകൾ. കോടിക്കണക്കിന് വർഷങ്ങളായി നിലനിൽക്കുന്നതാണെങ്കിലും ഇവയിലും കാലക്രമേണ മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഈ മാറ്റങ്ങൾ തുടർച്ചയായി സംഭവിക്കുന്നതിനാൽ Cratonic Thinning കൃത്യമായി മനസ്സിലാക്കാൻ ഗവേഷകർക്ക് സാധിക്കുന്നു. ഭൂഖണ്ഡങ്ങളുടെ പരിണാമത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചയും ഈ പ്രതിഭാസം നൽകുന്നു. വടക്കേ അമേരിക്കൻ ഫലകത്തെ രൂപപ്പെടുത്തുന്നതിൽ 1990കളിൽ ആദ്യമായി ചിത്രീകരിക്കപ്പെട്ട Farallon Plate നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. ഈ Farallon Plate മാൻഡിൽ പ്രവാഹങ്ങളെ വഴിതിരിച്ചുവിടുകയും ക്രാറ്റോണിന്റെ അടിത്തറയെ ദുർബലപ്പെടുത്തുന്ന അസ്ഥിര സംയുക്തങ്ങൾ പുറത്തുവിടുകയും ചെയ്യുന്നു. ഇതാണ് അപ്രത്യക്ഷമാകലിന് കാരണമാകുന്നതെന്നാണ് പഠനത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഈ പ്രക്രിയ മന്ദഗതിയിലാണ് നടക്കുന്നത്. ഭൂപ്രകൃതിക്ക് ഉടനടി ഭീഷണി ഉയർത്തിയില്ലെങ്കിലും ടെക്ടോണിക് പ്ലേറ്റുകളുടെയും ഭൂഖണ്ഡാന്തര ഉൾഭാഗങ്ങളുടെയും ക്രമാനുഗതമനുസരിച്ച് പരിണാമത്തെക്കുറിച്ച് പഠിക്കാൻ പ്രക്രിയ സഹായിക്കുന്നു. ഭൂഖണ്ഡങ്ങൾ കാലക്രമേണ എങ്ങനെ രൂപം കൊള്ളുന്നു, വിഘടിക്കുന്നു, ഭൂമിയിലേക്ക് പുനരുപയോഗം ചെയ്യപ്പെടുന്നു എന്ന് മനസ്സിലാക്കുന്നതിനും ഈ ഗവേഷണം പ്രധാനമാണ്. ഏഷ്യയും ആഫ്രിക്കയും കഴിഞ്ഞാൽ ലോകത്തിലെ മൂന്നാമത്തെ വലിയ ഭൂഖണ്ഡമാണ് വടക്കേ അമേരിക്ക. വടക്ക് ആർട്ടിക് സമുദ്രം, കിഴക്ക് അറ്റ്ലാന്റിക് സമുദ്രം, തെക്കുകിഴക്ക് കരീബിയൻ കടൽ, തെക്കേ അമേരിക്ക എന്നിവയാൽ ചുറ്റപ്പെട്ട ഇത് പടിഞ്ഞാറും തെക്കും പസഫിക് സമുദ്രത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഇത് ഭൂമിയുടെ കരവിസ്തൃതിയുടെ ഏകദേശം 16.5%. വടക്കേ അമേരിക്കയുടെ ഭൂരിഭാഗവും ആർട്ടിക് സർക്കിളിനും ട്രോപ്പിക് ഓഫ് ക്യാൻസറിനുമിടയിലാണ്. കരവിസ്തൃതിയുടെ കാര്യത്തിൽ വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ രാജ്യങ്ങൾ കാനഡയും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുമാണ്. വൈവിധ്യമാർന്ന സംസ്കാരങ്ങളുടെയും ഭാഷകളുടെയും ഭൂപ്രകൃതികളുടെയും കേന്ദ്രമാണ് വടക്കേ അമേരിക്ക. അമേരിക്ക എന്ന പേര് ആദ്യമായി രേഖപ്പെടുത്തിയത് 1507-ലാണ്. മാർട്ടിൻ വാൾസി മുള്ളർ സൃഷ്ടിച്ച ഒരു ദ്വിമാന ഗ്ലോബാണ് ഈ പദത്തിന്റെ ആദ്യകാല റെക്കോർഡ് ഉപയോഗം. തെക്കേ അമേരിക്കയെ പരാമർശിച്ച മത്തിയാസ് റിങ്മാൻ എഴുതിയ കോസമോഗ്രാഫിയെ ഇൻട്രോഡക്രിയോയിലും ഈ പേര് ഉപയോഗിച്ചിരുന്നു. 1538-ൽ ജെറാൾഡസ് മെർക്കേറ്റർ ഇത് വടക്കേ അമേരിക്കയിലും തെക്കേ അമേരിക്കയിലും പ്രയോഗിച്ചു. ഇറ്റാലിയൻ പര്യവേഷകനായ അമേരിഗോ വെസ്പുച്ചിയുടെ ആദ്യ നാമത്തിന്റെ ലാറ്റിൻ പതിപ്പായ അമേരിക്കസിൽ നിന്നാണ് അമേരിക്ക എന്ന വാക്ക് ഉരുത്തിരിഞ്ഞത്. News desk, Keralakaumudi.